ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് September മാസഫലം വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാന പാദം അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് September മാസം എങ്ങനെയാകും എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ വൃശ്ചിക കൂറുകാരുടെയും ലഗ്നക്കാരുടെയും September മാസത്തിലെ ഫലം അറിയുന്നതിന് മുമ്പ് September മാസത്തിൽ ഈ വൃശ്ചികക്കൂറുകാർക്കും ലഗ്നക്കാർക്കും അവരുടെ ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഇപ്പം ഗ്രഹസ്ഥിതി നോക്കുമ്പോൾ ജന്മ ലഗ്ന രാശാധിപനായിട്ടുള്ള ചൊവ്വ, ആ ചൊവ്വ September പതിമൂന്നിന് പതിനൊന്നിൽ നിന്നും പന്ത്രണ്ടിലേക്ക് രാശി മാറുകയാണ്. സൂര്യൻ പതിനേഴിന് പത്തിൽ നിന്നും പതിനൊന്നിലേക്ക് രാശി മാറുന്നു. budhan പതിനഞ്ചിന് പത്തിൽ നിന്നും പതിനൊന്നിലേക്ക് രാശി മാറുന്നു. ഗുരു അഷ്ടമത്തിൽ സ്ഥിതി തുടരുന്ന സമയമാണ്. ശുക്രൻ പതിനഞ്ചിന് ഒൻപതിൽ നിന്നും പത്തിലേക്ക് മാറുന്നു. shani അഞ്ചില് വക്രഗതി തുടരുന്നു. രാഹു നാലിലും സുഖസ്ഥാനത്തും കേതു കർമ്മസ്ഥാനത്തും സ്ഥിതി തുടരുന്നു. ഇതാണ് September മാസത്തിലെ ഗ്രഹസ്ഥിതി. September മാസത്തിലെ അവസാനത്തെ പകുതിയാവുമ്പോൾ budhan പതിനൊന്നിലേക്ക് ഉച്ചസ്ഥിതനാകുന്നു. ജന്മരാശ്യാധിപനായിട്ടുള്ള ചൊവ്വയാണെങ്കിൽ പന്ത്രണ്ടിലേക്ക് മാറുന്നു. അതുപോലെ ശുക്രനും കേതുവുമായിട്ട് പതിനൊന്നില് ആ പത്തില് യോഗം വരുന്നു. സൂര്യൻ, ആ സൂര്യൻ പതിനൊന്നിലേക്ക് രാശി മാറുന്നു. ഇതാണ് പ്രധാനമായിട്ടുള്ള മാറ്റങ്ങളെന്ന് പറയുന്നത്. അതേപോലെ September മാസത്തിൽ മറ്റ് രണ്ട് സംഭവവാസങ്ങളും കൂടെ വരുന്നുണ്ട്. അത് ഒന്ന് ചന്ദ്രഗ്രഹണമാണ്. ആ ചന്ദ്രഗ്രഹണം ഏഴാം തീയതി രാത്രി ഏഴ് എട്ട് ദിവസങ്ങളിലായിട്ടാണ് ആ ചന്ദ്രഗ്രഹണം വരുന്നത്. അതുപോലെ സൂര്യഗ്രഹണം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് തീയതികളിൽ വരുന്നുണ്ട്. അപ്പം ഇവയുടെയൊക്കെ ഇമ്പാക്റ്റും ഈ കൂറുകാരുടെ ഫലത്തെ സ്വാധീനിക്കുമെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഗ്രഹസ്ഥിതി അനുസരിച്ച് ഇവരുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ ജന്മരാശിയാധിപനായിട്ടുള്ള ചൊവ്വ ആദ്യ പകുതി നേട്ടത്തിൻ്റെ സ്ഥാനത്താണ്, പതിനൊന്നിലാണ് നിൽക്കുന്നത്. അതിനുശേഷം പതിമൂന്നിന് ശേഷം പതിമൂന്ന് മുതൽ ആ ചൊവ്വ പന്ത്രണ്ടിലേക്ക് വരുന്നു. രണ്ടും അഞ്ചും ഭാവാധിപനായിട്ടുള്ള ഗുരു, ആ ഗുരുവാണെങ്കിൽ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. നാലിലാണെങ്കിൽ സുഖസ്ഥാനത്ത് രാഹുവാണ്. രവിയും ബുധനുമൊക്കെ ആദ്യ പകുതിയിൽ ആ നാലിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഗുരുവും അഞ്ചിൽ ആ നാലില് ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പം നല്ല ആരോഗ്യസ്ഥിതിയൊക്കെ ഉണ്ടാകും. അതേസമയം ആഹാരത്തിൽ അല്പം കെയർ വേണം.
അതുപോലെ ചിലർക്ക് ഈ സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ്, ഇൻഫെക്ഷൻ, അതുപോലെ ഒരു മെൻ്റൽ ടെൻഷൻ, അല്പം സ്ട്രെസ്സൊക്കെ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് നാലിലെ രാഹു, നാലില് സൂര്യൻ്റെ ദൃഷ്ടി ഒക്കെ വരുന്ന സമയമാണ്. അപ്പോൾ ഒരു മാനസികമായിട്ടൊരു പിരിമുറുക്കമൊക്കെ ഈ September മാസത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ അവസാനത്തെ പകുതിയൊക്കെ ജന്മരാശാധിപനായിട്ടുള്ള ചൊവ്വ പന്ത്രണ്ടിലേക്കും കൂടെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ദൂരയാത്രകളിൽ അല്പം ശ്രദ്ധിക്കണം. ഡ്രൈവിങ്ങിലൊക്കെ ഒരു ശ്രദ്ധ വേണം. ഡ്രൈവിങ്ങിൽ വളരെ കെയർ വേണ്ടുന്ന സമയമാണ്. അപ്പോൾ കുടുംബത്തിൽ ചിലപ്പോൾ മാതാവിനോ അല്ലെങ്കിൽ സന്താനത്തിനോ എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ ചിലർക്ക് ഉണ്ടായെന്ന് വരാം. അപ്പോൾ അവയൊക്കെ മാനസികമായിട്ട് അല്പം ടെൻഷൻ ഉണ്ടാക്കും. അപ്പോൾ അത് മനസ്സിലാക്കിയുള്ള ഒരു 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 അവസ്ഥയാണ് ഈ കൂറുകാർക്ക് വേണ്ടത്. ഇനി നമുക്ക് തൊഴിൽ സ്ഥിതി എങ്ങനെ നോക്കാം. ഇപ്പൊ തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ പത്താം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ, ആ സൂര്യൻ ആദ്യ പകുതി പത്തിലാണ്. അതിനുശേഷം ആ സൂര്യൻ പതിനൊന്നിലേക്ക് മാറുന്നു. പത്തിലെ രവി, budhan, കേതു ഈ മൂന്ന് ഗ്രഹങ്ങളുടെ യോഗം വരുന്നുണ്ട് ആദ്യ പകുതി. ഇപ്പൊ തൊഴിലിടത്ത് പ്രത്യേകിച്ച് പുതിയ എന്തെങ്കിലുമൊക്കെ വെല്ലുവിളികൾ, അല്പം വർക്ക് പ്രഷർ, ഹാർഡ് വർക്ക് ഒക്കെ വേണ്ടി വരുന്ന സമയമാണ്. ചിലപ്പോൾ ഒരു തൊഴിലിൽ സുഖക്കുറവൊക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതേസമയം നമ്മളിത്തി ഹാർഡ് വർക്കും കാര്യക്ഷമതയൊക്കെ നടത്തി നല്ല രീതിയിലൊക്കെ വർക്ക് ചെയ്ത് പോകുന്നവരാണെങ്കിൽ നല്ല ഒരു ഇംപ്രഷൻ ആ തൊഴിലിടത്തൊക്കെ നമുക്ക് പ്രകടി പ്രകടിപ്പിക്കാൻ കഴിയും. അങ്ങനെ പ്രകടിപ്പിക്കുന്നവർക്ക് തൊഴിലിൽ ഉയർച്ചയ്ക്കും സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുക. കാരണം പത്തിൽ പത്താം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ നിൽക്കുന്ന സമയം കൂടെയാണ്. ഇപ്പൊ രവി ബുധനൊക്കെ ആ പത്ത് നിൽക്കുന്നത് നമ്മുടെ ഓക്കുപേഷണൽ സ്കിൽ അത് ശക്തമാക്കും. അത് തൊഴിലിടത്ത് നമുക്ക് നമ്മുടെ റിലേഷൻഷിപ്പ് റിലേഷൻഷിപ്പൊക്കെ വിപുലമാകുന്നതിന് സഹായകമാകും. അതുപോലെ തൊഴിൽ അന്വേഷിക്കുന്നവർക്കും ആ രവി ബുധനൊക്കെ പത്തിൽ നിൽക്കുന്നത് അനുകൂലമാണ്. അതേസമയം ആലസ്യം നമ്മൾ ഒഴിവാക്കണം. ആ ബുധന് കേതുവായിട്ട് യോഗം വരുന്നു, സൂര്യന് budhan കേതുവായിട്ട് യോഗം വരുന്നു. അപ്പോൾ അതിൽ നമ്മൾ ഒരു കെയർ കൊടുത്ത് പോകണം. ആലസ്യമൊക്കെ ഒഴിവാക്കി ലക്ഷ്യബോധത്തോടുകൂടി വർക്ക് ചെയ്യുന്നവർക്ക് പൊതുവെ തൊഴിൽ ലഭിക്കുന്നതിനുള്ള സാധ്യത ഉള്ള സമയമാണ്. അവസാനത്തെ പകുതിയൊക്കെ ആകുമ്പോൾ ജന്മരാശാധിപനായിട്ടുള്ള അതുപോലെ ആറാം ഭാവാധിപനായിട്ടുള്ള ആ ചൊവ്വ, ആ ചൊവ്വ പന്ത്രണ്ടിലേക്ക് വരുന്നു. അതുപോ അപ്പോൾ ഈ പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള ശുക്രനാണെങ്കിൽ പത്തിലേക്ക് വരുന്നു. അപ്പോൾ പൊതുവെ നമുക്ക് വിദേശത്തൊക്കെ തൊഴിലന്വേഷണം നടത്തുന്നവർക്ക് അവസാനത്തെ പകുതി ആ തൊഴിൽ ആ അന്വേഷണം ഗുണപരമാകും, തൊഴിൽ ലഭിക്കുന്നതിനുള്ള സാധ്യതയൊക്കെ കാണിക്കുന്നുണ്ട്. ഇനി ബിസിനസ്സുകാർക്ക് ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ആദ്യ പകുതി ബിസിനസ് കാരകനായിട്ടുള്ള budhan, ആ budhan കർമ്മസ്ഥാനത്ത് ആണെങ്കിലും അവസാനത്തെ പകുതി ആ budhan നേട്ടത്തിൻ്റെ സ്ഥാനത്ത് ഉച്ചസ്ഥിതിയിലോട്ട് വരുന്നുണ്ട്. അതുപോലെ ഏഴാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ, ആ ശുക്രനാണെങ്കിൽ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നുണ്ട് ആദ്യ പകുതിയിൽ. ശേഷം അത് പത്തിലേക്ക് രാശി മാറുന്നുണ്ട്. ഇപ്പൊ ബിസിനസ്സിൽ പൊതുവേ നമുക്ക് ശ്രദ്ധ കൂടുകയും ബിസിനസ്സിലൊക്കെ പുരോഗതിയൊക്കെ ദൃശ്യമാകുന്ന സമയമെന്ന് പറയാം. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലൊക്കെ വിജയം, അത് അതിൻ്റെ ലാഭവിഹിതമൊക്കെ കൂടുന്നതിന് സാധ്യതയുണ്ട്. പുതിയ ബിസിനസ് പാർട്ട്നേഴ്സിന് അന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പുതിയ പാർട്ട്നേഴ്സൊക്കെ കിട്ടുന്നതിനും അനുകൂല സമയമാണ്. അതുപോലെ നമ്മൾ പുതിയ എന്തെങ്കിലും കരാറുകൾക്കൊക്കെ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ആ കരാറുകൾ ലഭിക്കുന്നതിനും അനുകൂല സമയമാണ്. വിദേശ വിപണനമൊക്കെ പൊതുവെ സ്മൂത്തായിട്ട് പോകുന്ന ഒരു സ്ഥിതിയാണ് കാണുന്നത്. ഇനി വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അഞ്ച് അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗുരു, ആ ഗുരു അഷ്ടമത്തിലാണ് ആദ്യ പകുതി അഷ്ടമത്തിലാണ്. അതുപോലെ ആദ്യ പകുതി വിദ്യാകാരകനായിട്ടുള്ള budhan കർമ്മസ്ഥാനത്താണെങ്കിലും ആ budhan കേതുവുമായിട്ടുള്ള യോഗം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പഠനത്തിൽ അല്പം ലക്ഷ്യബോധത്തോടെയുള്ള ഒരു സമീപനം ആവശ്യമാണ്. കാരണം അഞ്ചാം ഭാവാധിപൻ അഷ്ടമത്തിൽ പോയി മറഞ്ഞു നിൽക്കുന്നു, budhan കേതുവുമായിട്ടുള്ള യോഗം വരുന്നു. അപ്പോൾ നമ്മൾ പഠനത്തിൽ നമ്മൾ ആ ലക്ഷ്യം മുൻനിർത്തിയുള്ള ഒരു എഫർട്ട് ആവശ്യമായിട്ട് വരുന്നു. ആദ്യ പകുതി പഠന സംബന്ധമായ കാര്യങ്ങളിൽ ആലസ്യം അല്ലെങ്കിൽ ഡൈവേർഷനൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അവിടെ ശ്രദ്ധിക്കണം. കോമ്പറ്റീറ്റീവ് സ്പിരിറ്റൊക്കെ കുറയാനും സാധ്യതയുണ്ട്. അപ്പോൾ ഗ്രൂപ്പായിട്ടൊക്കെ നമ്മൾ വിദ്യാർത്ഥികൾ പഠനമൊക്കെ നടത്തി വിഷയങ്ങളൊക്കെ റിവൈസ് ചെയ്ത് പഠിച്ചു പോകാനുള്ളൊരു ശ്രമം ആദ്യ പകുതി ഉണ്ടാകണം. അവസാനത്തെ പകുതി ആ budhan, വിദ്യാകാരകനായിട്ടുള്ള budhan നേട്ടത്തിൻ്റെ സ്ഥാനത്ത് ഉച്ചരാശിയിൽ വരുന്നു. അവിടെ സൂര്യനും വരുന്നു. ആ രവി ബുധ യോഗമൊക്കെ പതിനൊന്നിൽ വരുന്നു. അത് നമുക്ക് പ്രത്യേകിച്ച് അത് വലിയ ഗുണം ചെയ്യും. പഠനത്തിലെ മെല്ലെ പോക്കൊക്കെ മാറും, കാര്യക്ഷമതയൊക്കെ കൂടും, പഠന മികവിനൊക്കെ സഹായകമാണ്. നമ്മുടെ ഇൻ്റലക്ച്വൽ പർസ്യൂട്ട്സ്, നമ്മുടെ ബുദ്ധിശക്തി, അതുപോലെ തന്നെ ഓർമ്മശക്തിയൊക്കെ ആ സമയത്ത് കൂടും. അത് പഠനത്തിൽ ഗുണം ചെയ്യും. ഇനി ധനസ്ഥിതി ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ ധനഭാവാധിപൻ, അതുപോലെ ധനകാരകനായിട്ടുള്ള ഗുരു, ആ ഗുരു അഷ്ടമത്തിൽ നിൽക്കുന്ന സമയമാണ്. ജന്മരാശിയാധിപനായിട്ടുള്ള ചൊവ്വ ആദ്യ പകുതി നേട്ടത്തിൻ്റെ സ്ഥാനത്താണ്. ആ അതുപോലെ ചൊവ്വ, ശനി, ഗുരു ഒക്കെ തന്നെ ആദ്യ പകുതി രണ്ടില് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം ധനനേട്ടമൊക്കെ ഉണ്ടാകും എങ്കിലും അത് പ്രതീക്ഷിക്കുന്ന വിധം ഉണ്ടാകണമെന്നില്ല എന്ന് മനസ്സിലാക്കുക. കാരണം രണ്ടാം ഭാവാധിപനും അഷ്ടമത്തിൽ പോയി നിൽക്കുന്ന സമയമാണ്. എങ്കിലും അഷ്ടമത്തിൽ നിൽക്കുന്ന ഗുരു അതുപോലെ മറ്റു ഗ്രഹങ്ങളൊക്കെ തന്നെ രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അന അപ്രതീക്ഷിതമായിട്ടുള്ള ചില ധനനേട്ടങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഗുരു അഷ്ടമത്തിലായതുകൊണ്ട് ധനവ്യയം കൂടുന്നതിന് ഉള്ള ഒരവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പൊ കുടുംബ ചെലവൊക്കെ കൂടാനൊക്കെ സാധ്യതയുണ്ട്. മാത്രമല്ല മണി ട്രാൻസാക്ഷനിലൊക്കെ ഒരു ശ്രദ്ധ കൊടുത്ത് പോകണം. അവസാനത്തെ പകുതി ആ ആ പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള ആ budhan പതിനൊന്നിൽ തന്നെ ഉച്ചസ്ഥിതിനായിട്ട് വരുന്നത് സാമ്പത്തികമായിട്ട് വളരെ നല്ല നേട്ടമുണ്ടാക്കും. അതുപോലെ തന്നെ ഈ പതിനൊന്നിൽ രവിയും വരുന്നുണ്ട്. അത് സൂര്യൻ്റെ പതിനൊന്നിലെ സ്ഥിതി നമുക്ക് സർക്കാർ വഴിയൊക്കെയുള്ള ധനനേട്ടത്തിനൊക്കെ സാധ്യത കാണിക്കുന്നുണ്ട്. എങ്കിലും ജന്മരാശ്യാധിപനായിട്ടുള്ള ചൊവ്വ പന്ത്രണ്ടിലേക്ക് മാറുകയാണ്. അപ്പോൾ പന്ത്രണ്ടിലേക്ക് മാറുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ആ ഗുരുവും പന്ത്രണ്ടിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ പന്ത്രണ്ടിൽ ഗുരുവിൻ്റെ ദൃഷ്ടി, ധനകാരകൻ പന്ത്രണ്ട് ദൃഷ്ടി ചെയ്യുന്നു, ധനഭാവാധിപൻ പന്ത്രണ്ടിൽ ദൃഷ്ടി ചെയ്യുന്നു, ചൊവ്വ പന്ത്രണ്ടില് വരുന്നു. അപ്പൊ ഇതൊക്കെ നമുക്ക് പൊതുവെ ഈ കൂറുകാർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ചെലവ് ഉണ്ടാകാൻ അവസാനത്തെ പകുതി വഴിതെളിക്കും എന്നും കൂടെ മനസ്സിലാക്കാം. അപ്പൊ നമ്മൾ വരുമാനം ഉണ്ടാകും എങ്കിലും അതിനതീതമായിട്ടുള്ള ചെലവ് കൂടാനുള്ളൊരു സാധ്യതയുണ്ട്. നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ചെലവായിരിക്കും അത്. ചിലപ്പോൾ ഭാവിയിൽ നമുക്ക് ഗുണം കിട്ടുന്നതിന് വേണ്ടിയുള്ളൊരു ചെലവൊക്കെ ആയിരിക്കാം പന്ത്രണ്ടിലെ ഗുരുവിൻ്റെ ദൃഷ്ടി കൊണ്ട് വരുന്നത്. അപ്പോൾ ധനവിനിയോഗത്തിൽ നമ്മൾ അല്പം ശ്രദ്ധിച്ച് പോകണം. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം. അപ്പോൾ എങ്ങനെയാ നോക്കാം. വിവാഹം ആലോചിക്കുന്നതിന് അനുകൂല സമയമാണ്. ആദ്യ പകുതി ഏഴാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ഭാഗ്യസ്ഥാനത്താണ് നിൽക്കുന്നത്, അത് ഗുണം ചെയ്യും. അവസാനത്തെ പകുതി ആ ശുക്രൻ പത്തിലേക്ക് മാറി കേതുവുമായിട്ടൊക്കെ യോഗം വരുന്നു. അപ്പോൾ ശുക്രൻ കേതുവായിട്ടൊക്കെ യോഗം വരുമ്പോൾ നമ്മൾ ജീവിത പങ്കാളിയൊക്കെ ചൂസ് ചെയ്യുന്നതിൽ, സെലക്ട് ചെയ്യുന്നതിലൊക്കെ അല്പം ഒരു ശ്രദ്ധ കൊടുത്തു പോകണം. കമിതാക്കൾക്ക് അനുകൂല സമയമല്ല. അഞ്ചാം ഭാവാധിപൻ ആയിട്ടുള്ള ഗുരു അഷ്ടമത്തിൽ നിൽക്കുന്ന സമയമാണ്. അതുപോലെ അഞ്ചിലാണെങ്കിൽ ശനി നിൽക്കുന്നു, അഞ്ചില് ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അപ്പം അതൊക്കെ പ്രണയബന്ധത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ, തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, തെറ്റിദ്ധാരണകൾ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ കമിതാക്കൾ ആ അതിൽ ഒരു കെയർ വേണം. അതുപോലെ ദാമ്പത്യബന്ധം, ദാമ്പത്യബന്ധം പൊതുവെ ആദ്യ പകുതിയൊക്കെ വളരെ സന്തോഷകരമാകും, അനുകൂലമാകും. ദമ്പതിമാർക്ക് ദൂരെ യാത്രകൾക്ക് സാധ്യത കാണുന്നുണ്ട്. ചിലപ്പോൾ ഈ തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്കൊക്കെ യാത്ര, ഷോപ്പിങ്, വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുള്ള സാധ്യതയൊക്കെ ആദ്യ പകുതി കാണുന്നുണ്ട്. കാരണം ഏഴാം ഭാവാധിപനായുള്ള ശുക്രൻ ഭാഗ്യസ്ഥാനത്ത് ഒൻപതിൽ നിൽക്കുന്ന സമയമാണ്. അതേസമയം ഈ അവസാനത്തെ പകുതിയൊക്കെ ആകുമ്പോൾ ശുക്രൻ പത്തിലേക്ക് വരികയും കേതുവുമായിട്ടൊക്കെ യോഗം വരികയൊക്കെ ചെയ്യുമ്പോൾ പൊതുവേ നമുക്ക് ദാമ്പത്യ ബന്ധത്തിൽ അല്പം സുഖക്കുറവ്, ഒരു ഒരു തൃപ്തിക്കുറവ്, സന്തോഷമില്ലായ്മയൊക്കെ ചിലപ്പം വരാം. മാത്രമല്ല ജീവിത പങ്കാളിക്ക് ചിലപ്പോൾ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചിലപ്പോൾ അകന്ന് നിൽക്കേണ്ടി വരുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം. അപ്പോൾ അത് നമുക്ക് ദാമ്പത്യ ബന്ധത്തിൽ അല്പം സുഖക്കുറവിന് സാധ്യത കാണിക്കുന്നുണ്ട്. ഇനി കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ നാലിലെ രാഹു, ആദ്യ പകുതി നാലില് സൂര്യൻ്റെ ദൃഷ്ടി, അതുപോലെ ബുധന്റെ ദൃഷ്ടി നാലില്.
അപ്പോൾ മാത്രമല്ല അവസ്ഥ ഗുരുവും ആ നാലിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ സൂര്യൻ്റെയും ദൃഷ്ടിയും നാല് നിൽക്കുന്ന രാഹുവിനെ സൂര്യൻ ദൃഷ്ടി ചെയ്യുക എന്ന് പറഞ്ഞാൽ രണ്ട് ശത്രുഗ്രഹങ്ങളാണ്. അപ്പൊ അതൊക്കെ കുടുംബത്തിൽ ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയേക്കാം. മാത്രമല്ല നാലാം ഭാവാധിപനായിട്ടുള്ള ശനിയെ ആ കുജനും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കുടുംബ അംഗങ്ങൾക്കിടയിൽ അല്പം ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാക്കാം, തെറ്റിദ്ധാരണകളുണ്ടാകാം, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം, തർക്കങ്ങളുണ്ടാക്കാം. ഇതൊക്കെ നമ്മൾ അല്പം കെയർ കൊടുത്ത് പോകണം. അവസാനത്തെ പകുതി ആ രവി ബുധനൊക്കെ പതിനൊന്നിലേക്ക് മാറുന്നുണ്ട്. അപ്പോൾ കുടുംബത്തിലെ ആ പ്രശ്നങ്ങൾ അല്പം കുറയാൻ സാധ്യതയുണ്ട്. അല്പം ആശ്വാസമൊക്കെ നമുക്ക് അവസാനത്തെ പകുതി അനുഭവപ്പെടും. നാലിൽ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഉള്ളത് ഒരു പരിധിവരെ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ ഒക്കെ വന്നാലും അവയൊക്കെ നിയന്ത്രിക്കാൻ ആ നാലിലെ ഗുരുവിൻ്റെ ദൃഷ്ടിക്ക് കഴിയും. September പതിനൊന്ന്, പന്ത്രണ്ട്, അതുപോലെ പതിനഞ്ച്, പതിനാറ്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് ഈ തീയതികൾ, ഈ ദിവസങ്ങൾ പ്രത്യേകിച്ച് ഈ വൃശ്ചികക്കൂറുകാർക്കും ലഗ്നക്കാർക്കും അത്രത്തോളം അനുകൂല ദിവസങ്ങളായി കാണുന്നില്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കണം. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ അതും ഈ ദിവസങ്ങളിൽ തുടങ്ങാതിരിക്കണം. അതുപോലെ നമ്മൾ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എന്തെങ്കിലും എടുക്കുന്നുവെങ്കിൽ അതും ഈ ദിവസങ്ങളിൽ ആകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇവിടെ ഞാൻ പറഞ്ഞത് വൃശ്ചികക്കൂറുകാരുടെയും വൃശ്ചിക ലഗ്നക്കാരുടെയും ഫലമാണ്, ഒരു പൊതുഫലമാണ്. ഈ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിൽ വരും. അത് പൊതുവെ ഈ കൂറുകാരുടെയും ഈ ലഗ്നക്കാരുടെയും ഇപ്പോൾ അവർക്ക് നടക്കുന്ന ദശ, അപകാരം, ഛിദ്രം, അത് ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടേതാണോ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടേതാണോ എന്നതിനനുസരിച്ച് ഈ പൊതുഫലത്തിൽ വ്യത്യാസം വരും. അത് നമ്മൾ ജാതകത്തിലൂടെ മാത്രമേ നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. അതേസമയം ഈ വൃശ്ചികക്കൂറും വൃശ്ചിക കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് വൃശ്ചിക ലഗ്നമാണ് വന്നിട്ടുള്ളത് എങ്കിൽ അവർക്ക് ഈ പൊതുഫലത്തിൽ വലിയ വ്യത്യാസം വരാൻ വഴിയില്ല. അതേസമയം വൃശ്ചികക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് ചിലർക്ക് മാത്രമേ വൃശ്ചിക ലഗ്നം വരികയുള്ളൂ. മറ്റുള്ളവർക്ക് മറ്റ് ഏത് രാശി വേണമെങ്കിലും ലഗ്നരാശിയായിട്ട് വരാം. അപ്പം വൃശ്ചിക ലഗ്നമല്ലാതെ മറ്റു ലഗ്നരാശികൾ വരുന്ന വൃശ്ചിക കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ ലഗ്നരാശി ഏതാണെന്ന് മനസ്സിലാക്കി ഈ കൂറിൻ്റെ ഫലം ആ ലഗ്നഫലവുമായിട്ട് കമ്പൈൻ ചെയ്ത് കേട്ടാലേ അവർക്ക് ഈ വൃശ്ചിക ഈ September മാസത്തിലെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം കിട്ടുകയുള്ളൂ. മാത്രമല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത് കൂറിൻ്റെ ഫലത്തെക്കാളും കൂടുതൽ സൂക്ഷ്മത, കൂടുതൽ കൃത്യത അത് ലഗ്നഫലത്തിലാണ്. അപ്പോൾ ഈ കൂറിൽപ്പെടുന്ന ഒരു ഒരു നക്ഷത്രത്തിൽ ജനിക്കുന്നവര് പന്ത്രണ്ട് രാശികളിൽ എവിടെ വേണമെങ്കിലും ലഗ്നരാശി വരാം. അപ്പോൾ അത് ഏത് ലഗ്നരാശിയാണ് ഈ ഉള്ള നക്ഷത്രക്കാർക്ക് വന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കി ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ കേൾക്കാൻ ക്ഷണിക്കുക.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോ കാണാം. നമസ്കാരം.